രുചിയുടെ സാമ്രാജ്യം തീർക്കാൻ ZaaBooCha എടയൂർ അത്തിപ്പറ്റയിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരളപ്പിറവി ദിനത്തിൽ സബൂച്ചയുടെ ഉദ്ഘാടനം അത്തിപ്പറ്റ വാഹിദ് മുസ്ലിയാരുടെ സാന്നിധ്യത്തിൽ പുന്നാംചോല മഹല്ല് പ്രസിഡന്റ് സയ്യിദ് ഹബീബ് കോയത്തങ്ങൾ നിർവഹിച്ചു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഒടുങ്ങാത്ത രുചികളുടെ ആഘോഷവുമായാണ് ZaaBooCha പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. വൈവിധ്യമാർന്ന രുചികളുടെ മഹാസാഗരം തീർത്തിട്ടുണ്ട് സബൂച്ചയിൽ.
നമ്മളുടെ കഫേന്റെ പേര് ZaaBooCha എന്നാണ്. നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു പ്രോപ്പർ കഫേ തീമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പൊ നമ്മളുടെ സാധാ കഫേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഫേൻ ഐറ്റംസ് മാത്രമല്ല ഉണ്ടാകുക, അതിന്റെ കൂടെ എന്താ പറയാ ബർഗേഴ്സ്, സാൻഡ്വിച്ചസ്, അങ്ങനത്തെ സേവറി ഐറ്റംസും ഉണ്ടാവും. പക്ഷെ ഇവിടെ നമ്മൾ പ്രോപ്പർ ഒരു കഫേ ആണ്. ഇപ്പോൾ ഒരു പ്രോപ്പർ കഫേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബിറ്റർ കോഫിയുടെ കൂടെ സ്വീറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുക, നമുക്ക് കാമായിട്ട് സൂത്തിങ് ആയിട്ട് ഒരു പ്ലേസ്, നമുക്ക് ആൾക്കാരുടെ കൂടെ ഗ്യാദർ ചെയ്ത് മീറ്റിംഗ്സിന് ചിൽ ഔട്ട് ചെയ്യാൻ, അങ്ങനത്തൊക്കെയാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നത്. അതിന് പറ്റിയ ഒരു സീറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നതും. അപ്പോൾ നമ്മളിപ്പോൾ കാര്യമായിട്ട് സ്വീറ്റ്സിലാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇവിടെ നമ്മളുടെ മെന്യൂവിലാണെങ്കിലും മറ്റേ കോഫീസ്, ലാറ്റേസ്, പിന്നെ ഫ്രാപ്പേകൾ, പിന്നെ നമ്മൾ ബോബ വെറൈറ്റീസ് ഒക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു ക്രീമി സ്പൈസി നൂഡിൽ ഉണ്ട്, അത് മാത്രമേ നമ്മളുടെ കയ്യിൽ ഒരു സ്പൈസി ആയിട്ട് വരുന്നുള്ളൂ. എന്താ വെച്ചാൽ ഇത്രയും സ്വീറ്റ് കഴിച്ചിട്ട് നമ്മളൊന്ന് കിക്കാവുമ്പോൾ അതൊന്ന് സൂത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതൊന്ന് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ പറയുക ഒരു ക്രീമി ഡിലൈറ്റ് അതിൻ്റെ ഇടയിൽ കൂടെ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വേഫേഴ്സ് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഇറ്റാലിയൻ ഡിസേർട്ട്സ് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മൾ ഒരുപാട് കേക്ക് വെറൈറ്റീസ് ഇറക്കുന്നുണ്ട്. നമ്മൾ കേക്ക്സ് ചെയ്യുകയാണെങ്കിലും ഒരു വെജിറ്റബിൾ ഫാറ്റ് അങ്ങനത്തെ ബേസിലല്ല, നമ്മൾ ഡയറി ക്രീം തന്നെയാണ് യൂസ് ചെയ്യുന്നതല്ല കേക്ക്സിനും വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഒരു സാധനം അതിൻ്റെ പ്രോപ്പർ ടേസ്റ്റിൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു മോട്ടീവോടെയാണ് നമ്മളിത് തുടങ്ങിയിട്ടുള്ളത്. അത് എത്രമാത്രം നമ്മളെ കൊണ്ട് പറ്റും നമുക്കറിയില്ല, എന്നാലും നമ്മുടെ കഴിവിൻ്റെ മാക്സിമം ഇവിടെ കൊടുക്കാൻ പറ്റുന്നതിൽ നമ്മളുടെ ബെസ്റ്റ് നമ്മൾ കൊടുക്കും. ഇത് പിന്നെ ഇതാണ് എൻ്റെ സപ്പോർട്ടിങ് ഹാൻഡ്സ് എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ ഷെഫ്, ഇതും നമ്മുടെ ഷെഫാണ്. ഇയാളുടെ പേര് റബീബ, ഒരു പേസ്ട്രി ഷെഫാണ്. ഇത് വന്നിട്ട് ദിൽഷാദ്, ഇത് നമ്മളുടെ അസിസ്റ്റ് ചെയ്യുന്ന ആളാണ്. ഇത് വന്നിട്ട് അനീക്ക എന്ന് പറയും. ഇവരാണ് നമ്മളുടെ ക്രൂ, നമ്മളുടെ ബാക്ക് ബോൺ എന്ന് പറയില്ലേ, നമ്മളുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അവർ നല്ല രീതിക്ക് നമ്മൾ സെർവ് ചെയ്യണം, അപ്പൊ അവർ നമ്മളെ നന്നായി സെർവ് ചെയ്യും. അപ്പോഴേ നമുക്ക് ആൾക്കാരെ നന്നായിട്ട് സെർവ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ നന്നായിട്ട് ആൾക്കാരെ സേവ് സെർവ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു നല്ലൊരു എന്താ പറയാ നല്ലൊരു വെഞ്ചർ നമുക്ക് തുടങ്ങാൻ പറ്റുള്ളൂ.
പ്രവർത്തന സമയം?
നമ്മളിപ്പോ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഒരു ടെൻ ടു ടെൻ എന്നുള്ള രീതിക്കാണ് നമ്മളിപ്പോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ വീക്കെൻഡ്സിൽ എക്സ്റ്റെൻഡ് ചെയ്യാം, ചിലപ്പോൾ അതിനനുസരിച്ച് ചേഞ്ചസ് നമ്മൾ വരുത്താം. പിന്നെ മെനു ആണെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ സീസണലായിട്ട് നമുക്ക് ചില സീസൺസിൽ നമുക്ക് സ്വീറ്റ് ക്രേവിങ്സ് കൂടും, ചില സീസൺസിൽ നമുക്ക് സ്വീറ്റ് ക്രേവിങ്സ് കുറയും. പിന്നെ എന്നും മധുരം കഴിച്ചാൽ ആ ഈ കടയിൽ മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു മെന്റാലിറ്റി ആൾക്കാർക്ക് ഉണ്ടാവില്ലേ. അപ്പൊ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള പ്ലാനും ഉണ്ട്. നമ്മളിപ്പോ ജസ്റ്റ് സ്വീറ്റ്സിൽ അങ്ങനെ തുടങ്ങാം, അല്ലാതും നമ്മളൊരു മധുരത്തിൽ നിന്ന് തുടങ്ങണം എന്നാണല്ലോ നമ്മുടെ ലോഗോയിൽ പറഞ്ഞ പോലെ ഒരു മധുര പിറവി മധുരത്തിൽ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അതെ അതെ, ഇതെന്റെ ആദ്യത്തെ വെഞ്ചറാണ്. എന്റെ ഒരുപാട് കാലത്തെ ഡ്രീം ആയിരുന്നു ഒരു കഫേ എന്നുള്ള ഒരു ഇത്. അപ്പൊ ആദ്യത്തെ ഒരു ഡ്രീമാണ്.
ആരംഭിച്ച നമ്മുടെ ഈ ZaaBooCha എന്ന ഈ സ്ഥാപനം നമ്മുടെ ഈ നാട്ടിൽ, നമ്മളെ ഈ ടൗണിനൊരു പുരോഗതി വരാൻ കാരണമാവട്ടെ. അതുപോലെ തന്നെ എല്ലാ രീതിയിലും വളർച്ച ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു പേഴ്സണൽ സ്പേസ് എല്ലാവർക്കും കിട്ടണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക, വരിക. എന്താ.